കേരളത്തിന്റെ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും മാറ്റിമറിച്ച ഒരു മഹത്തായ ജനാധിപത്യ പ്രക്രിയയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഇന്ന് നമുക്ക് കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിലേക്ക് ഒരു യാത്ര പോകാം. എങ്ങനെ ഇതിന്റെ തുടക്കം, എങ്ങനെയാണ് ഇത് ഇന്ന് നമ്മൾ കാണുന്ന സമ്പൂർണ്ണ വിവരശക്തിയുള്ള സംവിധാനമായത്? എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം 1950-ൽ ഭരണഘടന പ്രാബല്യത്തിൽ വന്നു. ഗ്രാമങ്ങളിൽ സ്വയംഭരണം ഉറപ്പാക്കാനായി എല്ലാ സംസ്ഥാനങ്ങളിലും പഞ്ചായത്തുകൾ രൂപീകരിച്ചു. കേരളത്തിൽ 1960-കളിൽ ആദ്യ തെരഞ്ഞെടുപ്പുകൾ നടന്നു. പക്ഷേ അധികാരവും ഫണ്ടുകളും കുറവായതിനാൽ അന്നത്തെ പഞ്ചായത്തുകൾക്ക് വലിയ സ്വാധീനമില്ലായിരുന്നു. 1990-കളിലാണ് വലിയൊരു വിപ്ലവം നടന്നത്. സംസ്ഥാനത്തിന്റെ വികസന പദ്ധതി നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന ലക്ഷ്യത്തോടെ ജനകീയ ആസൂത്രണം പദ്ധതി ആരംഭിച്ചു. അതേസമയം കേന്ദ്രത്തിലെ 73-ാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്ത് രാജ് സംവിധാനത്തെ ശക്തമാക്കി. 5 വർഷത്തിലൊരിക്കൽ നിർബന്ധമായ തെരഞ്ഞെടുപ്പ്, പദ്ധതികളിൽ കൂടുതൽ അധികാരം, സ്ത്രീകൾ, SC ST വിഭാഗങ്ങൾക്ക് റിസർവേഷൻ എന്നിവ ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1995-ൽ കേരളത്തിൽ ആദ്യത്തെ പൂർണ്ണമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എല്ലാം ജനങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് മാറി. ഇതോടെ കേരളം ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ പ്രാദേശിക സ്വയംഭരണ മാതൃകകളിലൊന്നായി. 1995-ന് ശേഷം കേരളം ആറ് വലിയ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ കണ്ടു. 1995, 2000, 2005, 2010, 2015, 2020. ഈ തെരഞ്ഞെടുപ്പുകളിലൂടെ സ്ത്രീ പ്രാതിനിധ്യം 50 ശതമാനമായി വർദ്ധിച്ചു. ജനക്ഷേമ പദ്ധതികളും കുടിവെള്ളം, റോഡ്, മാലിന്യ നിയന്ത്രണം, ആരോഗ്യ സേവനങ്ങൾ എന്നിവ പഞ്ചായത്തുകളുടെ മേൽനോട്ടത്തിൽ കൂടുതൽ ശക്തമായി. 2020-ലെ തെരഞ്ഞെടുപ്പിൽ LDF ഗ്രാമപഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും ശക്തമായ മുന്നേറ്റം നേടി. UDF മുനിസിപ്പാലിറ്റികളിലും ചില കോർപ്പറേഷനുകളിലും ഉജ്ജ്വല വിജയം നേടി. NDA ചില മേഖലകളിൽ നില മെച്ചപ്പെടുത്തി. എല്ലാവർക്കും ഒരുമിച്ചുള്ള ലക്ഷ്യം നാട്ടിൻപുറങ്ങളുടെ വികസനം. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 2025 ഡിസംബർ 9-നും 11-നുമാണ്. ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിന്റെ പ്രാദേശിക ഭരണതലത്തിൽ അടുത്ത 5 വർഷത്തെ ദിശ നിർണ്ണയിക്കും. വികസനം, മാലിന്യ നിയന്ത്രണം, കുടിവെള്ളം, ക്ഷേമ പദ്ധതികൾ ഇതാണ് ഈ തവണയും പ്രധാന വിഷയം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു സാധാരണ രാഷ്ട്രീയ മത്സരം മാത്രമല്ല, നമ്മുടെ നാടിന്റെ ഭാവി എഴുതുന്ന ജനാധിപത്യ പുസ്തകത്തിന്റെ പുതിയ അധ്യായമാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സംവിധാനത്തിലെ ശക്തി. കേരളത്തിന്റെ വികസന യാത്രയിൽ പഞ്ചായത്തുകളുടെ പങ്ക് എന്നും നിർണായകമാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യൂ. ഇത്തരത്തിൽ കൂടുതൽ മലയാളത്തിലുള്ള വിവര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.